പ്രിയ കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ യാത്രയിൽ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ അടിമാലി മച്ചിപ്ലാവിന് സമീപം ട്രൈബൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പടുകൂറ്റൻ വൃക്ഷത്തെ കാണുവാനാണ്. ചീനി ഇനത്തിൽപ്പെട്ട ഈ വൃക്ഷത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഇത് ഏകദേശം ഒരു മുന്നൂറടിയിൽ ഏറെ ഉയരമുള്ള ചീനി ഇനത്തിൽപ്പെട്ട ഒരു മരമാണ്. ഇതാണ് വഞ്ചി ഉണ്ടാക്കുന്നതിനും മറ്റും ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം മുഴുവൻ ദ്രവിച്ചു തീർന്നിരിക്കുന്നു. അതുമാത്രമല്ല, ഇത് നിൽക്കുന്നത് വലിയൊരു കല്ലിൻ്റെ മുകളിലാണ്. ഇതാ ഈ കാണുന്നത് വലിയൊരു കല്ലാണ്. ആ കല്ലിൻ്റെ മുകളിലാണ് ഈ മരം നിൽക്കുന്നത്. അതിലുപരിയായി ഈ മരത്തിൻ്റെ ഏറ്റവും മുകളിലായി ഒരു തേനീച്ചക്കൂട് നമുക്ക് കാണാം. തേനീച്ചക്കൂടെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചെറുതേനോ അല്ലെങ്കിൽ കുറ്റിപ്പറ്റി കുറ്റിപ്പല്ലി ഇനത്തിലുള്ള തേനൊന്നുമല്ല. ഇതാണ് വൻതേൻ. ഇത് വലിയ മരത്തിൻ്റെ ഏറ്റവും മുകളറ്റത്ത് മാത്രമേ ഇത്തരം തേനുകൾ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് തേനീച്ചക്കൂട്. മനുഷ്യർ ചെന്നെത്താൻ കഴിയാത്ത ഇടങ്ങളിലാണ് ഇത്തരം തേനീച്ചകൾ കൂടുകൂട്ടുക. നമുക്ക് ഈ മരത്തിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. ഈ ഭീമാകാരൻ മരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. വളരെയേറെ ഒരു ദുർഘടം പിടിച്ച വഴിയാണിത്. വഴിയെന്ന് പറയാൻ പറ്റില്ല, മൊത്തം കാട് കയറി മൂടിക്കിടക്കുന്ന ഒരിടമാണ്. ഈ കാടെല്ലാം ഞാൻ ചവിട്ടി ചായ്ച്ചും ചവിട്ടി മെതിച്ചൊക്കെയാണ് കടന്നു പോകുന്നത്. ഇതൊരു കൂറ്റൻ കല്ലാണ്. ആ കല്ലിൻ്റെ മുകളിലാണ് ഈ മരം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാടെല്ലാം ചവിട്ടി ചായച്ച് വല്ല വിധേനയും ഈ മരത്തിൻ്റെ സമീപം എത്തിക്കഴിഞ്ഞു. ഇത് ഒരു തരം കയ്പരസം നിറഞ്ഞ ഒരു ചെടിയാണിത്. ഇത്തരം ചെടികൾക്കിടയിൽ അപൂർവമായി ഇഴജന്തുക്കളെയും കാണുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളിതാ മരത്തിൻ്റെ സമീപം എത്തിക്കഴിഞ്ഞു.
ഇത്രമേൽ ഉയർന്നു നിൽക്കുന്ന ഈ വടവൃക്ഷം വെറും ഒരു കല്ലിൻ്റെ മുകളിൽ നിൽക്കുക എന്നുള്ളത് വിശ്വസിക്കാൻ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. ഈ പടുകൂറ്റൻ കല്ലിന് മുകളിൽ ഈ മരം ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊരു ഏകദേശ മാതൃക കാണാം. ഇതൊരു കോഴിമുട്ടയുടെ മുകളിൽ നിൽക്കുന്ന ഒരു കാട്ടുചെടിയാണ്. നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരത്തിലൊരു കാഴ്ച ഒരുക്കിയത്. ഏകദേശം ഇതേ രൂപത്തിലാണ് ഈ കൂറ്റൻ മരം ഇവിടെ ഉറച്ചു നിൽക്കുന്നത്.
ഈ മരത്തിനുള്ളിൽ ഏകദേശം ഒരു എട്ടോ എട്ടോ പത്തോ ആളുകൾക്ക് മഴയും വെയിലും കൊള്ളാതെ നിൽക്കുവാൻ നിൽക്കാവുന്ന വിധത്തിലാണ് ഈ മരത്തിൻ്റെ ഉൾഭാഗം മുഴുവൻ ദ്രവിച്ചു പോയിട്ടുള്ളത്. ഇതിൻ്റെ കൂറ്റൻ വേരുകൾ ഈ പാറയെ കവർ ചെയ്തുകൊണ്ട് താഴെ മണ്ണിൽ ഉറച്ചു നിൽക്കുന്നു. അത് നാല് വശത്തേക്കും. ഒന്നത് ഒരു വേരിത്, ഇതാ ഇതൊരു വേര്. ഇതെല്ലാം മണ്ണിലേക്ക് ഉറച്ചു നിൽക്കുന്നു. കൂടാതെ ഇതും ഒരു വേരാണ്. ഇതാണ് മരത്തിൻ്റെ മുകൾ ഭാഗം, മുകളറ്റം. ഇത് മുഴുവൻ പാറയാണ്. ഇത് മൊത്തം കണ്ടോ? ഇത് മൊത്തം പാ ഇത് മൊത്തം ഒരു പാറയാണ്. ഈ പാറയുടെ സെൻട്രൽ ഭാഗത്താണ് ഈ മരത്തിൻ്റെ ഈ മരം ഉറച്ചു നിൽക്കുന്നത് പാറയുടെ സെൻട്രൽ ഭാഗത്താണ്.
ഈ മരം കാണുവാൻ വരുന്നവർ അടിമാലി കോതമംഗലം റൂ റൂട്ടിൽ മച്ചിപ്ലാവ് അസീസി പള്ളിയുടെ സമീപത്തു നിന്നും കുരങ്ങാട്ട് വഴി ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വലതു ഭാഗത്തേക്കൊരു റോഡ് തിരിയുന്നത് കാണാം. അതിലെ ഒരു അഞ്ഞൂറ് മീറ്റർ കൂടി വന്നാൽ ഈ മരച്ചുവട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.